കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ അപകടത്തിൽപ്പെട്ട മലയാളി ഡ്രൈവർ അർജുനായുള്ള തെരച്ചിൽ പുരോഗമിക്കുന്നു. പ്രദേശത്ത് മഴ പെയ്യുന്നത് രക്ഷാപ്രവർത്തനം ദുഷ്കരമാക്കിയിരിക്കുകയാണ്. അർജുനന് വേണ്ടി കാര്യക്ഷമമായ രക്ഷാപ്രവർത്തനം നടത്തുമെന്ന് ഉത്തര കന്നഡ ജില്ലാ കലക്ടറും എസ് പിയും പ്രതികരിച്ചു. അർജുനന്റെ ലോറിയുടെ ജി പി എസ് ലൊക്കേഷൻ മണ്ണിടിച്ചിലുണ്ടായ സ്ഥലത്ത് തന്നെയെന്നാണ് കളക്ടർ ലക്ഷ്മി പ്രിയ സ്ഥിരീകരിക്കുന്നത്. അപകടത്തിൽ രണ്ട് സാധ്യതകളാണ് ഭരണകൂടം കാണുന്നത്. ഇത് മുൻനിർത്തിയാണ് രക്ഷാപ്രവർത്തനം നിലവിൽ ഏകോപിപ്പിക്കുന്നത്. കേരള, കർണാടക മുഖ്യമന്ത്രിമാർ വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട്. രണ്ട് സാധ്യതകളാണ് അർജുനെ കാണാതായിട്ടുള്ളതിൽ ഉള്ളതെന്നാണ് കളക്ടർ ലക്ഷ്മി പ്രിയ പറയുന്നത്. ഒന്ന്, ലോറി മണ്ണിനടിയിൽ തന്നെ ആകാം, അല്ലെങ്കിൽ ഗംഗാവലി പുഴയിൽ വീണിരിക്കാം എന്നതാണ്. വെള്ളത്തിനടിയിൽ ലോറി ഉണ്ടോ എന്നറിയാൻ നാവികസേനയുടെ സഹായം തേടിയിട്ടുണ്ട്. അതേസമയം ഇന്നലെ ഓഫായിരുന്ന മൊബൈൽ ഇന്ന് രാവിലെ ഓണായെന്ന് വീട്ടുകാർ പറയുന്നുണ്ട്. വണ്ടി പുഴയിൽ വീണെങ്കിൽ ഇതിന് സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ മണ്ണിനടിയിൽ തന്നെ വണ്ടി ഉണ്ടാകാമെന്നാണ് പ്രതീക്ഷ. ലോറിയുടെ എഞ്ചിൻ ഇന്നലെ വരെ ഓണായിരുന്നു എന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ മണ്ണ് നീക്കൽ വേഗത്തിലാക്കിയിട്ടുണ്ട്. എന്നാൽ ഇതുവരെ അത്തരമൊരു ലോറി മണ്ണിനടിയിൽ ഉണ്ട് എന്നതിന്റെ അടയാളങ്ങൾ ഇതുവരെയും കണ്ടെത്താനായിട്ടില്ലെന്നാണ് കളക്ടർ പറയുന്നത്. കനത്ത മഴയാണ് രക്ഷാപ്രവർത്തനം ദുഷ്കരമാക്കുന്നത്. നാവികസേനയുടെ ഹെലികോപ്റ്ററുകൾ കൊണ്ടുവരാനാണ് ശ്രമിക്കുന്നത്. ഡൈവർമാർ ഹെലികോപ്റ്ററുകൾ വഴി പുഴയിലേക്കിറങ്ങിയാകും പരിശോധിക്കുക. കാൻവാർ നാവികസേനാ ബേസ് കളക്ടറുടെ അഭ്യർത്ഥന പ്രകാരം ഗോവ നേവൽ ബേസിൽ അനുമതി തേടിയിട്ടുണ്ട്. റോഡിലെ മണ്ണ് മുഴുവൻ നീക്കം ചെയ്തിട്ടുണ്ടെന്ന് ഉത്തര കന്നഡയിലെ കുന്ത ഡിവിഷനിലെ assistant sub collector Kalyani Venkatesh Kable പറഞ്ഞു. യന്ത്രങ്ങളുടെ സഹായത്തോടെ അടിഞ്ഞുകൂടിയ മണ്ണ് നീക്കം ചെയ്യാനുള്ള ശ്രമമാണ് നിലവിൽ നടത്തുന്നത്. മണ്ണ് പൂർണ്ണമായും മാറ്റിയാലേ കുടുങ്ങിക്കിടക്കുന്നവരെ കണ്ടെത്താൻ സാധിക്കൂ. സ്ഥലത്ത് ശക്തമായ മഴയാണ്. അത് രക്ഷാപ്രവർത്തനത്തിന് വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. ഇതുവരെ ആറ് മൃതദേഹം സംഭവ സ്ഥലത്തു നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഇതിൽ അർജുൻ ഇല്ല എന്ന് സ്ഥിരീകരിച്ചിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് മണ്ണ് പൂർണ്ണമായും മാറ്റിയാലേ കുടുങ്ങിക്കിടക്കുന്നവരെ കണ്ടെത്താൻ സാധിക്കൂ. കർണാടകയിൽ മലയാളി മണ്ണിടിച്ചിലിൽ കുടുങ്ങിയ സംഭവത്തിൽ അടിയന്തര ഇടപെടലിന് മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം ചീഫ് സെക്രട്ടറി സംഭവ സ്ഥലത്തെ ജില്ലാ കലക്ടറുമായും പോലീസ് സൂപ്രണ്ടുമായും നിരന്തരം ബന്ധപ്പെടുന്നുണ്ട്. സംഭവത്തിൽ കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയും ഇടപെട്ടു. Karnataka law and order A D G P R ഹിതേന്ദ്രയോട് അന്വേഷിക്കാൻ നിർദ്ദേശം നൽകിയെന്ന് കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയുടെ ഓഫീസ് അറിയിച്ചു. ഏറ്റവും ഒടുവിൽ ഫോൺ റിംഗ് ചെയ്ത നമ്പർ കർണാടക സൈബർ സെല്ലിന് കൈമാറി. വിവരങ്ങൾ എത്രയും പെട്ടെന്ന് നൽകാമെന്ന് പോലീസ് മുഖ്യമന്ത്രിയെ അറിയിച്ചിട്ടുണ്ട്. രക്ഷാപ്രവർത്തനം വേഗത്തിലാക്കാൻ പോലീസിനും അഗ്നിശമന സേനയ്ക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും സിദ്ധരാമയ്യയുടെ ഓഫീസ് അറിയിച്ചു. മണ്ണിടിച്ചിൽ അപകടത്തിൽപ്പെട്ട മലയാളി ഡ്രൈവർ അർജുനെ കണ്ടെത്താൻ അടിയന്തര നടപടി ആവശ്യപ്പെട്ട് കർണാടക ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാറിനെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഫോണിൽ വിളിച്ചിട്ടുണ്ട്. രക്ഷാപ്രവർത്തനം കാര്യക്ഷമമാക്കിയിട്ടുണ്ടെന്നും ആവശ്യമായ എല്ലാ നടപടികളും സ്വീകരിക്കുമെന്നും ഡി കെ ശിവകുമാർ ഉറപ്പ് നൽകിയിട്ടുണ്ട്. മഴയിൽ കനത്ത നാശനഷ്ടങ്ങളും സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. എറണാകുളത്ത് എച്ച് വൺ എൻ വൺ എന്ന് സംശയം നാല് വയസ്സുകാരൻ മരിച്ചിരിക്കുകയാണ്. വാർത്തകൾ തുടരുന്നു. എറണാകുളത്ത് പനി ബാധിച്ച് ചികിത്സയിലായിരുന്ന നാല് വയസ്സുകാരൻ ആളങ്ങാട് ഒളനാട് സ്വദേശി ലിയോൺ ലിബുവാണ് മരിച്ചത്. പനിബാധിതനായ കുട്ടിയെ ഇന്നലെയാണ് സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ലിയോൺ എച്ച് വൺ എൻ വൺ പോസിറ്റീവായിരുന്നു എന്ന് ആശുപത്രി അധികൃതർ പറഞ്ഞതായി റിപ്പോർട്ടുകളുണ്ട്. അതേസമയം ആരോഗ്യവകുപ്പിന്റെ അന്തിമ റിപ്പോർട്ട് പുറത്തു വന്നിട്ടില്ല. കഴിഞ്ഞ ദിവസം മലപ്പുറത്തും എച്ച് വൺ എൻ വൺ മരണം റിപ്പോർട്ട് ചെയ്തിരുന്നു. പൊന്നാനി സ്വദേശിനിക്കാണ് രോഗബാധയെ തുടർന്ന് കഴിഞ്ഞ ദിവസം മരണം സംഭവിച്ചത്. പനി മൂർച്ഛിച്ചതിനെ തുടർന്ന് പതിനാലിന് കുന്നംകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിച്ചിരുന്നു. ചികിത്സയിലിരിക്കെയായിരുന്നു മരണം. സംസ്ഥാനത്ത് എച്ച് വൺ എൻ വൺ ബാധ റിപ്പോർട്ട് ചെയ്യുന്ന സാഹചര്യത്തിൽ ജാഗ്രത പുലർത്തേണ്ടതുണ്ടെന്ന് ആരോഗ്യവകുപ്പ് അറിയിച്ചിട്ടുണ്ട്. പനി, തുമ്മൽ, തൊണ്ടവേദന, മൂക്കൊലിപ്പ്, ചുമ, ശ്വാസതടസ്സം, ഛർദി എന്നിവയാണ് രോഗലക്ഷണങ്ങൾ. രോഗബാധയുള്ളവർ മൂക്കും വായും മറയ്ക്കാതെ തുമ്മുകയും ചുമക്കുകയും ചെയ്യുന്നതിലൂടെയും മറ്റുള്ളവരുമായി അടുത്തിടപെടുന്നതിലൂടെയും രോഗിയുടെ സ്രവങ്ങൾ പുരളാനിടയുള്ള പ്രതലങ്ങളിൽ സ്പർശിക്കുന്നതിലൂടെയുമാണ് രോഗം മറ്റുള്ളവരിലേക്ക് പകരുന്നത്. രോഗലക്ഷണങ്ങൾ തുടക്കത്തിലെ തിരിച്ചറിഞ്ഞ് കൃത്യസമയത്ത് ചികിത്സ തേടണം. എച്ച് വൺ എൻ വൺ പനിക്ക് സർക്കാർ ആശുപത്രികളിൽ സൗജന്യ പരിശോധന ലഭ്യമാണ്. രോഗപകർച്ച ഒഴിവാക്കാൻ വ്യക്തി ശുചിത്വവും സാമൂഹിക ശുചിത്വവും നിർബന്ധമായി പാലിക്കുക. രോഗബാധിതർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: രോഗമുള്ളപ്പോൾ നിർബന്ധമായും മാസ്ക് ധരിക്കുക. പനിയുള്ളപ്പോൾ മറ്റുള്ളവരിൽ നിന്ന് നിർബന്ധമായും അകലം പാലിക്കുക. പൊതുസ്ഥലങ്ങൾ, ജോലിസ്ഥലങ്ങൾ എന്നിവിടങ്ങളിൽ നിന്നും പ്രത്യേകം വിട്ടുനിൽക്കുക തന്നെ ചെയ്യുക. പനിയുള്ളപ്പോൾ കുഞ്ഞുങ്ങളെ സ്കൂൾ, അങ്കണവാടികൾ എന്നുള്ള ഒരു സ്ഥലത്തും വിടാതിരിക്കുക. രോഗമുള്ളവർ നന്നായി വിശ്രമിക്കുക. കഞ്ഞിവെള്ളം, തിളപ്പിച്ചാറിയ വെള്ളം തുടങ്ങിയ പാനീയങ്ങൾ ധാരാളം കുടിക്കുക. പോഷകപ്രദമായ ഭക്ഷണം കഴിക്കുക. കൈകൾ ഇടയ്ക്കിടെ സോപ്പിട്ട് കഴുകുക. പൊതുയിടങ്ങളിൽ തുപ്പാതിരിക്കുക. മൂക്ക് ചീറ്റിയ ശേഷം ഉടനെ കൈകൾ സോപ്പിട്ട് കഴുകുക. തുമ്മുമ്പോഴും ചുമക്കുമ്പോഴും മാസ്ക് മാറ്റാതിരിക്കുക. പൊതു ഇടങ്ങളിലും തിരക്കുള്ള സ്ഥലങ്ങളിലും മാസ്ക് ധരിക്കുക. കൈ കഴുകാതെ കണ്ണിലോ മൂക്കിലോ വായിലോ സ്പർശിക്കരുത്. കൈകൾ സോപ്പ് ഉപയോഗിച്ച് കഴുകുകയോ ഇടയ്ക്കിടെ സാനിറ്റൈസർ ഉപയോഗിച്ച് അണുവിമുക്തമാക്കുകയും ചെയ്യുക. രോഗം ഇല്ലാത്തവരും ആശുപത്രി സന്ദർശന വേളകളിൽ മാസ്ക് ധരിക്കുക.
രോഗി സന്ദർശനത്തിനും മറ്റും ആശുപത്രികളിൽ പോകുന്നത് പരമാവധി ഒഴിവാക്കുക. സമ്പർക്കം മൂലം രോഗസാധ്യത വർദ്ധിക്കുവാൻ സാധ്യതയേറെയാണ്. മറ്റു ഗുരുതര രോഗങ്ങൾക്ക് ചികിത്സയിലിരിക്കുന്ന രോഗസാധ്യത കൂടിയവരും മെഡിക്കൽ ഓഫീസറുടെ നിർദ്ദേശപ്രകാരം നിർബന്ധമായും പ്രതിരോധ മരുന്ന് കഴിക്കേണ്ടതാണ്. വാർത്തകൾ തുടർന്നു കേൾക്കുക. ഹൃദ്രോഗം, ശ്വാസകോശ, കരൾ, കിഡ്നി രോഗങ്ങൾ, നാഡീസംബന്ധമായ രോഗങ്ങൾ എന്നിവയുള്ളവർ, രക്താതിമർദ്ദം, പ്രമേഹം, ക്യാൻസർ തുടങ്ങിയ രോഗങ്ങൾ, സ്റ്റീറോയിഡ് മരുന്ന് കഴിക്കുന്നവർ, പ്രതിരോധ ശക്തി കുറയ്ക്കുന്ന മരുന്നുകൾ കഴിക്കുന്നവർ, കുഞ്ഞുങ്ങൾ എന്നിവർ കൂടുതൽ ശ്രദ്ധിക്കുക. രോഗലക്ഷണങ്ങൾ ഉണ്ടായാൽ ആരോഗ്യ പ്രവർത്തകരെ ഉടൻ വിവരമറിയിക്കുക. തത്സമയ വാർത്തകൾ അറിയുന്നതിനായി സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.